നമസ്കാരം, Sajithmanasam Vlogs-ലേക്ക് സ്വാഗതം. ഹൃദയരാഗങ്ങൾ വാട്സപ്പ് കൂട്ടായ്മയുടെ എട്ടാം വാർഷികത്തിന്റെ സംഗമത്തിനായി വയനാടിലേക്കുള്ള യാത്രയുടെ തുടക്കം. എല്ലാവരും ഗ്രൂപ്പ് ഈ വണ്ടിയിൽ നിന്ന് നമ്മൾ ഈ യാത്ര തുടങ്ങുകയാണ്. രാവിലത്തെ ഭക്ഷണത്തിന്റെ തുടക്കത്തിലാണ് ഇപ്പം എല്ലാവരും എല്ലാവരും പ്ലേറ്റുകൾ വെച്ചു. അവർ ഭക്ഷണം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം എല്ലാം എത്തി, എല്ലാവരും കഴിക്കാനുള്ള തയ്യാറെടുപ്പ്. ഈ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ വയനാട് ചുരം, താമരശ്ശേരി ചുരം കയറി കയറി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും മേഞ്ഞിരുന്നു സിംഹം, എങ്ങും മേഞ്ഞിരുന്നു. പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും മേഞ്ഞിരുന്നു സിംഹം, എങ്ങും മേഞ്ഞിരുന്നു.
അടുത്ത പേരറിയില്ലേ? കാനനം ഇങ്ങനെ നീക്കി പിടിച്ചു അപ്പൊ പാടില്ല നമുക്ക്.
പണ്ടൊരു കാട്ടിലൊരാൾ സിംഹം മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും
കാനനം മഞ്ഞിൽ മുങ്ങും നാളും കണ്ടെത്തി സിംഹം ഒരു മാൻ തേടി. രണ്ടു പേരും സ്നേഹമായി കാട്ടിലെങ്ങും വാർത്തയാ. കന്നിമാനെ എന്റെ ജീവൻ നിന്തിനാണെന്ന് ചൊല്ലിയ സിംഹം.
ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് എന്നൂർ പൈതൃക കേന്ദ്രം കാണ്ടിട്ടാണ്. അപ്പോൾ അതിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ് ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങി ഇനി നമ്മൾ അങ്ങോട്ടേക്ക് പോകേണ്ട ഒരു തയ്യാറെടുപ്പിലാണ്.
നമ്മളിപ്പോൾ എന്നൂരിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും നിൽക്കുന്നത്. ഇങ്ങനെ വളരെ ആകാംക്ഷയോടെ നിൽക്കുന്നത്, ജീപ്പ് വരുമോ ഇല്ലയോ എന്നുള്ള പ്രതീക്ഷയിലാണ്. ജീപ്പ് വന്നാൽ എന്നൂർ നിലയിലേക്ക് കാണാൻ.
പൂളമര, ഇത് പൂളമരാണ് കേട്ടാ. ഇനി പറഞ്ഞില്ല വേണ്ട. പൂള പൂള എന്ന് പറഞ്ഞ ഇതാണ് പൂള.
വയനാടിൻ്റെ പ്രകൃതി ഭംഗി വാനോളം ഉയർത്തിയ എന്നൂരിലാണ് നമ്മളിപ്പോൾ അതിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. ഇപ്പോൾ ഇവിടെ ചെറിയൊരു മഴയുണ്ട്. മഴ ഇങ്ങനെ മഞ്ഞ്, ആദ്യം നമ്മൾ വിചാരിച്ചു മഞ്ഞ് മഞ്ഞായിരിക്കും, ചെറിയ ഇങ്ങനെ പാറി.
അതൊന്ന് അത് പണി വന്നു സജിയേട്ടാ, പഴയത് മറന്നില്ലല്ലേ?
പേരാറ്റിനക്കരയക്കരയക്കരയേതോ പേരറിയാക്കരയിൽ നിന്നൊരു പൂത്തുമ്പി. നാടായ നാടുകൾ ചുറ്റിക്കാണായ കാഴ്ചകൾ കാണാൻ കൂടെ പോയിക്കരെ നിന്നൊരു പൂവാലൻ തുമ്പി, പൂവാലൻ തുമ്പി, പൂവാലൻ തുമ്പി, പൂവാലൻ തുമ്പി.
ഇവിടെ കാണാനുള്ള സുഖം ഇതാണ്, ഈ കാറ്റ്, പ്രകൃതി ഭംഗി.
പേരാറ്റിനക്കരയക്കരയക്കരയേതോ പേരറിയാക്കരയിൽ നിന്നൊരു പൂത്തുമ്പി.
അതെ അതിർവായി ഇങ്ങോട്ടേക്കോട്ടെ, കാറ്റടിക്കട്ടെ, കാറ്റടിക്കുന്നത് തന്നെ
നാടായ നാടുകൾ ചുറ്റിക്കാണായ കാഴ്ചകൾ കാണാൻ കൂടെ പോയിക്കരെ നിന്നൊരു പൂവാലൻ തുമ്പി, പൂവാലൻ തുമ്പി, പൂവാലൻ തുമ്പി, പൂവാലൻ തുമ്പി.
മുടി ഇങ്ങനെ പാറി പാറിക്കോട്ടെ പാറിക്കോട്ടെ. അതാണ്
തിരുമൂർത്തികൾ വാഴും കാവുകൾ കണ്ടു, തിരുവാതിര ഞാറ്റുവേലപ്പുകിലുകൾ കണ്ടു, തെയ്യം തിറ കണ്ടു, കാവടിയാട്ടം കണ്ടു. കയ്യിൽ പൂക്കുലയേന്തി കന്യകളാടും കളങ്ങൾ കണ്ടു, കയ്യിൽ പൂക്കുലയേന്തി കന്യകളാടും കളങ്ങൾ കണ്ടു. കളിയച്ഛൻ പോറ്റിയ കേളി കലയുടെ കോവിൽ കണ്ടു, കതിർപൂക്കും വിളക്കു കണ്ടു, കമലദളം കണ്ടു, കമലദളം കണ്ടു. പേരാറ്റിന്ന
ബാല്യത്തിൽ കണ്ടതല്ലേ
ഞണ്ട് കറി കൂട്ടി നല്ല ചോറ് വേപ്പ്.
ചൊക്കാ ചാമി ഓടിവായോ, ഞണ്ട് കറി കൂട്ടി നല്ല ചോറ് വേപ്പ്. പൊയ്ക്കിഞ്ചോ പൊയ്ക്കിഞ്ചോ പാപ്പമേട്ട് പോയാലോ കാണി കാണി, ഞാൻ നാച്ചു ചെയ്യിഞ്ചോ ചിന്ന ചൂച്ചി. പാപ്പമേട്ട് പോയാലോ കാണി കാണി, ഞാൻ നാച്ചു ചെയ്യിഞ്ചോ ചിന്ന ചൂച്ചി. വള നല്ല കുപ്പി വള വാങ്ങി തരും താന്, മാല നല്ല കല്ലുമാല വാങ്ങി തരും നാന്. ചൊക്കാ ചൊക്കാ ചാമി ഓടിവായോ, രണ്ട് വരി കൂട്ടി നല്ല ചോറ് വേപ്പ്.
പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും
ചന്തത്തിനൊട്ടം കുറവില്ല പെണ്ണെ
ആശയ്ക്കൊരാശയ്ക്കായി പെണ്ണെ.
ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. നിന്നെ കാണാൻ
സജിയേട്ടാ, അവിടെ കട
കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. ചെന്തേങ്ങ നിറമില്ലേലും ചെന്താമര കണ്ണില്ലേലും മുട്ടിറങ്ങി മുടിയില്ലേലും
കമ്മലില്ല
കഴുത്തിലാണ് കമ്മലില്ല, അങ്ങനെ വളയുമില്ല, കാലിലാണ് കൊലുസുമില്ല. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും.
തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന കൊണ്ടോരും നൽകാം. ടാറിട്ട റോഡാണ്, റോഡിനരികാണ്, വീടിനടയാളം ചീമക്കൊന്ന. പച്ചരി ചോറുണ്ട്, പച്ചമീൻകാരുണ്ട്, ഉച്ചക്കയുണ്ണാനായി വന്നോളൂട്ടോ.
കരയക്കരയക്കരയേതോ പേരറിയാ കരയിൽ നിന്നൊരു പൂത്തുമ്പി. നാടായ നാടുകൾ ചുറ്റിക്കാണായ കാഴ്ചകൾ കാണാൻ കൂടെ പോയിക്കരെ നിന്നൊരു പൂവാലൻ തുമ്പി.
മാമാങ്കം കൊള്ളും മോഹം മനതാരിൽ പൂമഴ പെയ്തു. മാമാങ്കം കൊള്ളും മോഹം മനതാരിൽ പൂമഴ പെയ്തു. പുന്നാര ചുണ്ടിൽ ബദറിൽ മിന്നല് പോൽ പുഞ്ചിരി പൂത്തു. ആനന്ദ കണ്ണീർ കുളിരല ചാർത്തി ആറാടും കഞ്ചക കണ്ണീർ കുളിരല ചാർത്തി ആറാടും കഞ്ചക ആറാടും കഞ്ചക പൂമൊട്ട്. തരിവളകൾ ചേർന്ന് തരിവളകൾ തരിവളകൾ ചേർന്ന് താമരയിലകൾ തിളങ്ങി തരുണി മണി ബീവി നബീസ തരിവളകൾ ചേർന്ന് കിലുങ്ങി. തരിവളകൾ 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 ചേർന്ന് കിലുങ്ങി താമരയിലുമിഴികൾ തിളങ്ങി.
നമ്മളിപ്പോൾ ഉള്ളത് വയനാട് കൽപ്പറ്റ പൂക്കോട് തടാകം കഴിഞ്ഞ് കുറച്ചൊരു ഒരു കിലോമീറ്റർ മുന്നിലുള്ള ആര്യാഭവൻ എന്നുള്ള ഹോട്ടലിലാണുള്ളത്. ഇപ്പോൾ നമ്മൾ സദ്യ കഴിക്കേണ്ട തയ്യാറെടുപ്പിലാണ്. ഇന്ന് ടൂറിൽ നമ്മൾ ഉച്ചയ്ക്ക് പ്യുവർ വെജിറ്റേറിയൻ സദ്യയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടിരിക്കുന്നത്. ആ സദ്യ ഓരോന്നായി വന്നുകൊണ്ടിരിക്കുക, ഇല വെച്ചു ഫുഡുകൾ വന്നുകൊണ്ടിരിക്കേണ്ട തയ്യാറെടുപ്പിലാണുള്ളത്. അപ്പോൾ അത് ഓരോരോ ഐറ്റംസായിട്ട് പതിനാറോളം ഐറ്റംസ് കഴിക്കാന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു എല്ലാവരും. നമ്മളെ ടൂറിൻ്റെ ഉച്ചഭക്ഷണത്തിൻ്റെ ഫസ്റ്റ് ദിവസത്തെ ഉച്ചഭക്ഷണത്തിൻ്റെ തയ്യാറെടുപ്പ് ചേച്ചിമാർ ഫുഡ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്ത സദ്യകളാണുള്ളത്. അപ്പോൾ വ്യത്യസ്തമായ ഐറ്റംസുകളും കൂടി ഒരു നല്ലൊരു ഹോട്ടലാണ്, നല്ലൊരു സദ്യ കൊടുക്കുന്ന നല്ലൊരു ഹോട്ടലാണ്. ആ സദ്യ കഴിക്കാൻ ആരംഭിച്ചു. അങ്ങനെ നമ്മൾ ഉച്ചയോടുമായി ഉച്ച ഉച്ച ഉച്ചഭക്ഷണത്തിന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഹണി മ്യൂസിയത്തിലേക്ക് പോകുന്നതായിരിക്കും. അതിനുശേഷം പൂക്കോട് തടാകവും കൂടി കണ്ട് അതിനുശേഷം റൂമിലേക്ക് പോകുന്നതാണ്.
പൂവാലൻ തുമ്പി.
ഒരു വർണ്ണക്കുടയുടെ കീഴിലിരുന്നു തിരപാടും പാട്ടുകേട്ടൊരു കിനാവു കണ്ടു. പണ്ടത്തെ കൊട്ടാരത്തിനിടനാഴിയിലെ ഏതോ വീണകൾ താനേ പാടും പ്രേമകഥകൾ കേട്ടു. ഏതോ വീണകൾ താനേ പാടും പ്രേമകഥകൾ കേട്ടു. കിളിപാടും തണലുകൾ കണ്ടു, നിളയുടെ നൃത്തം കണ്ടു. നിരനിരയായി ആനച്ചന്തം നിറയും തൊടി കണ്ടു, നിറയും തൊടി കണ്ടു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതേടെ അങ്ങ് പോകുന്നു, ഇങ്ങോട്ട് വാ, ഇങ്ങനെ വാ.
പേരാറ്റിന്നക്കരെ അക്കരെ അക്കരെ ഏതോ പേരറിയാക്കരയിൽ നിന്നൊരു പൂത്തുമ്പി. നാടായ നാടുകൾ ചുറ്റിക്കാണായ.
ഹൃദയരാഗങ്ങൾ.
സർവചരാ.